ഇല്ല. കണ്ണീരിൽ കുതിർന്ന കർബല എന്ന ഐതിഹാസികമായ ചരിത്രകഥയുടെ രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. മഹാനായ അലിയാര് തങ്ങൾ ഷാമിലേക്ക് യാത്ര തിരിച്ചു എന്ന് മാത്രമല്ല, പോകുന്ന വഴിയിൽ ഒരു സംഘം ആളുകൾ തടിച്ചുകൂട്ടിയിരിക്കുകയാണ്. കൂട്ടത്തിലൊരു ചെറുപ്പക്കാരൻ വിളിച്ചു പറഞ്ഞതാ, അലിയാര് തങ്ങളല്ലേ ആ വരുന്നത്. ആ കൂട്ടത്തിനടുത്തെത്തേണ്ട താമസം, ആൾക്കൂട്ടത്തിനടുത്തെത്തേണ്ട താമസം മഹാനായ അലിയാര് തങ്ങളതാ. അലിയാര് തങ്ങളെ അവിടെ കൂടിയ ആളുകളൊക്കെ അങ്ങോട്ട് വളഞ്ഞു എന്ന് മാത്രമല്ല, നിങ്ങളെ കാണാനാണ്, നിങ്ങളെ അന്വേഷിച്ചുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരിവിടെ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. മഹാനായ അലിയാര് തങ്ങളെ കാണിച്ചു കൊടുക്കുമ്പോൾ ചെറുപ്പക്കാരൻ്റെ മുഖത്തേക്ക് നോക്കി മഹാനായ അലി തങ്ങൾ ചോദിച്ചു, നിങ്ങൾ കൂഫയിൽ നിന്നല്ലേ വരുന്നത്? ഉടനെ തന്നെ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അതെ. എങ്ങനെയാണ് നിങ്ങൾക്കത് മനസ്സിലായത്? എന്താണ് നിന്റെ പേര് മോനെ എന്ന് മഹാനായ അലിയാര് തങ്ങൾ ചോദിക്കുന്നു. ആ സമയം ഇബ്നു മുൽജിം എന്ന പേര് പാറയലായി കേട്ട് ആലിയാരും ഞെട്ടി വീറച്ച് പോയി. ഇബ്നു മുൽജിം എന്ന പേര് കേട്ട മാത്രയിൽ അർശിലെ പുലിയായ മഹാനായ അലിയും കറമല്ലാഹു വജ്ഹു അലി തങ്ങളെ ഞെട്ടുകയാണ്. എന്താണ് കാരണം? എന്നാൽ നിന്റെ കൈകൊണ്ടായിരിക്കും എൻ്റെ അന്ത്യം, അതിനാൽ നിന്നെ ഞാൻ ഭയപ്പെടുന്നു എന്ന് മഹാനായ അലി എന്ന ഹോജ. ഇബ്നു മുൽജിം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ മഹാനായ അലിയാർ തങ്ങൾ പറഞ്ഞതാ, നിന്റെ കൈകൊണ്ടായിരിക്കും എൻ്റെ അന്ത്യം. ഇത് കേട്ട ഇബ്നു മുൽജിം പറയാണ്, അല്ല, ഒരു പാവപ്പെട്ട മനുഷ്യനാണ് ഞാൻ അലിയാർ തങ്ങളെ. കുറച്ച് കരാട്ടിയും കുൻഫൊക്കെ അറിയെങ്കിലും ഞാൻ നിങ്ങളെ കൊല്ലാൻ വന്നവനല്ലല്ലോ. ഞാൻ നിങ്ങളുടെ പട്ടാളത്തിലാണ് ചേരാൻ വന്നതാണ്. നിങ്ങളെ പട്ടാളത്തിൽ ചേരാൻ വേണ്ടി വന്നതാണ് ഞാൻ, അല്ലാതെ നിങ്ങളെ കൊല്ലാൻ വേണ്ടി വന്നതല്ല. നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. ഖൈബർ കോട്ടകൊത്തളങ്ങളെ കിടിലം കൊള്ളിച്ച മുറഹിബ് ചക്രവർത്തിയുടെ കോട്ടയുടെ കവാടം ഒരൊറ്റ വലിക്ക് പറിച്ചെടുത്ത് മുറഹിബിൻ്റെ വാളിനെ പരിചയാക്കി മാറ്റിയ അലിതങ്ങളല്ലേ നിങ്ങൾ. നിങ്ങളെ ഞാൻ കൊല്ലാൻ വേണ്ടി വന്നവനല്ലല്ലോ, നിങ്ങളുടെ സൈന്യത്തിൽ ചേരാൻ വന്നതാണ്. ഇത് കേട്ടപ്പോൾ മഹാനായ അലിയാർ തങ്ങൾ പറയുകയാണ്, അല്ല ഇബ്നു മുൽജിമേ, നിന്റെ ഉമ്മ ചെറുപ്പത്തിൽ എന്ത് പേരാണ് നിന്നെ വിളിച്ചിരുന്നത് എന്ന് ചോദിച്ചു. സാധാരണ ഇത് പറയുമ്പോൾ ഒരു കാര്യം എനിക്ക് ഓർമ്മ വരികയാണ്. നമുക്കൊക്കെ നല്ല പേരുകൾ തന്നെ ഉണ്ടാകുക. പക്ഷേ മുഹമ്മദ്, അബൂബക്കർ, സുലൈമാൻ എന്നൊക്കെ നല്ല പേരുണ്ടാകും. പക്ഷെ കുടുംബത്തിൽ വിളിക്കണ ഒരു പേരുണ്ടാവും നമുക്ക്. നാണിയെ, മുത്തോ, അല്ലെങ്കിൽ കുഞ്ഞാണിയെ, കുഞ്ഞോനെ, മാണിക്കക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്, ചക്കരെ എന്നൊക്കെ പറഞ്ഞിട്ട് പേരുണ്ടാവും നമുക്ക് കുടുംബത്തിൽ വിളിച്ച പേര്. പണ്ട് ഇതേപോലെ ഒരു വീടിൻ്റെ ഉമ്മരത്ത് ഒരു പിലാവുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വീട്ടിലെ ആചാര്യ പിലാക്കലാജി എന്നായിരുന്നു എല്ലാ ആൾക്കാരും വിളിച്ചിരുന്നത്. അങ്ങനെ ആളുകൾ കൂടിയിരിക്കണ ഏതൊരു സ്ഥലത്ത് ചെന്നാലും, ചായക്കടയിൽ ചെന്നാലും, ഏത് ഭാഗത്ത് ചെന്നാലും, റേഷൻ കടയിൽ ചെന്നാലും ഇയാളെ പിലാക്കലാജിയല്ലേ വരുന്നത്, അത് നമ്മളെ പിലാക്കലാജിയല്ലേ എന്ന് പറയും ആളുകൾ. അവസാനം ഇയാൾ ഇടങ്ങാറായിട്ട് ഈ പിലാവ് മുറിച്ചാൻ ഓർഡർ കൊടുത്തു. എന്നാൽ ഞാൻ പിലാവാണ് മുറിച്ചാൽ ആ പേരാണ് പോയി കിട്ടുമല്ലോ വെച്ചിട്ട്. അങ്ങനെ പിലാവ് മുറിച്ചപ്പോൾ ആളുകൾ പിന്നെ പിലാക്കുറ്റിക്കലാജി എന്ന് വിളിച്ചാൻ തുടങ്ങി. പിലാവുമ്മ ബന്ധിപ്പിച്ചിട്ട് പിന്നെ ആൾക്കാർ വിളിച്ചത് പിലാക്കുറ്റിക്കലാജി എന്ന്. അപ്പോൾ ആചാര്യക്ക് പിലാ തന്നിട്ടൊരു JCBനെ കൊടുന്നു. അപ്പം ഞാൻ അന്ന് JCB ഉണ്ടോയെന്നും ചോദിച്ചിട്ടുണ്ട്. JCB ഉള്ള കാലത്ത് ആചാര്യരാണ്. അപ്പോൾ JCBനെ കൊടുത്തിട്ട് കുറ്റി പയക്കാൻ തീരുമാനിച്ചു ആചാര്യർ. അങ്ങനെ കുറ്റിയൊക്കെ പയക്കി. അപ്പോൾ പിന്നെ ആൾക്കാരെന്താ ഈ പിലാ കുഴിക്കലാജി എന്ന് വിളിച്ചാൻ തുടങ്ങി. ആ കുറ്റി പയക്കിയ സ്ഥലത്തൊരു കുഴി ഉണ്ടാകുമല്ലോ, പിലാ കുഴിക്കലാജി എന്ന് വിളിച്ചാൽ. അങ്ങനെ ആചാര്യരും പിലാവും തമ്മിലുള്ള ഈ ബന്ധമാണ് പോണില്ല. ചുരുക്കി പറഞ്ഞാൽ ഇതുപോലെ മഹാനായ അലിയാരിതങ്ങളെ ഇബ്നു മുൽജിമിനോട് ചോദിക്കുകയാണ്, നിന്റെ കുടുംബത്തിൽ നിന്നെ വിളിക്കുന്ന എന്തെങ്കിലും പേരുണ്ടോ മുൽജിമേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇബ്നു മുൽജിം പറഞ്ഞു, എടാ ചൈത്താനെ, എടാ പഹയ എന്നൊക്കെയാണ് എന്റെ അമ്മ എന്നെ വിളിക്കാറുള്ളത്. ഇത് കേട്ട മാത്രയിൽ മഹാനായ അലിയാരിതങ്ങൾ പറഞ്ഞു, എന്നാൽ നിന്റെ കൈകൊണ്ടാണ് എന്റെ അന്ത്യം. ഇതൊന്നും കാര്യമാക്കാതെ ഇബ്നു മുൽജിം പറയുകയാണ്, നിങ്ങൾക്കെന്നെ വിശ്വസ്തനായൊരു പടനായകനായി വിശ്വസിക്കാം, എന്നെയും നിങ്ങളുടെ സൈന്യത്തിൽ ചേർക്കൂ. മഹാനായ ഇബ്നു മുൽജിമിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് മുൽജിമിനെയും കൂട്ടി മഹാനായ അലിയാർ തങ്ങൾ മദീനയിലേക്ക് തിരിക്കുകയാണ്. തന്റെ പടനായകരിൽ ഒരാളായി ഇബ്നു മുൽജിമിനും അംഗത്വം നൽകുകയാണ്, സ്ഥാനം നൽകുകയാണ്. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞുപോയി. ആ കാലഘട്ടത്തിലാണ് നെഹ്റുവാൻ യുദ്ധം നടക്കുന്നത്. അങ്ങനെ ഒരു യുദ്ധം നടന്നിട്ടുണ്ട്. ഈ യുദ്ധത്തിൽ ക്യാപ്റ്റനായി മഹാനായ അലിയാർ തങ്ങൾ നിയോഗിച്ചത് ഇബ്നു മുൽജിമിനെയായിരുന്നു. നെഹ്റുവാൻ യുദ്ധത്തിൽ ഇബ്നു മുൽജിമിനെ നിയമിച്ചു എന്ന് മാത്രമല്ല, ക്യാപ്റ്റനായി നിയമിച്ചു എന്ന് മാത്രമല്ല, വിജയം കൊയ്ത വിവരം, അതായത് ആ നെഹ്റുവാൻ യുദ്ധം വിജയിച്ച് അതിൽ വമ്പിച്ച വിജയം നേടി ആ വിജയം കൊയ്ത വിവരം മഹാനായ അലിയാർ തങ്ങളെ അറിയിക്കാൻ മദീനയിലേക്ക് നെഹ്റുവാനിൽ നിന്നും കുതിരപ്പുറത്ത് കയറി യുദ്ധം കഴിഞ്ഞ് മഹാനായ അലിയാർ തങ്ങളുടെ പടനായകനായ ഇബ്നു മുൽജിം തിരിച്ചു വരികയാണ്. ഈ സമയത്താണ് ഇബ്നു മുൽജിം മരുഭൂമിയിലൂടെ കുതിരയും പറപ്പിച്ചങ്ങനെ വരുന്ന സമയത്തൊരു വിളി ഇങ്ങനെ കേൾക്കുകയാണ്. അതും സുന്ദരിയുടെ ഒരു കൂറ്റിൽ. പിന്നെ പറയേണ്ട കഥ. ഇങ്ങനെ വിളിച്ചപ്പോൾ ഇബ്നു മുൽജിം ചിന്തിച്ചു, നിന്നെ തന്നെയല്ലേ വിളിക്കണേ, ഈ മരുഭൂമിയിലൊരു പെണ്ണ് എവിടുന്നപ്പോൾ ഒരു പെണ്ണിന്റെ കൂറ്റിലാണ്, പെണ്ണിന്റെ ശബ്ദത്തിലാണ് വിളി ഇബ്നു മുൽജിന്ന്. ഈ സമയമതാ പുറപ്പെട്ടതാ ഇബ്നു മുൽജിൻ സന്തോഷ വാർത്തയുമായി അതിവേഗമിൽ ചീറി വരുന്നു എന്തൊരു അന്തസ്സിലെ.
തൊയ്ബയിലെത്തിടാൻ വരവായി പരിയതിൽ വേഗമില്ലുളർവായി സമയമിൽ ഒരു സൗത്ത് കേട്ടത മുൽജിം ഞെട്ടിത്തരിച്ചിടലായി. അലിയാര് തങ്ങളെ കണ്ട് യുദ്ധത്തിൽ വിജയിച്ച സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി തന്റെ കുതിരയെ പായിച്ച് മണലാരണ്യത്തിലെ മിന്നൽ വേഗതയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ഇബ്നു മുൽജിം. ഈ സമയത്താണ് പെട്ടെന്നൊരു ഭയങ്കര അട്ടഹാസമിട്ട് ഒരു വിളി, ഇബ്നു മുൽജിം ഒന്നവിടെ നിൽക്കണേ. 3 തവണ ഈ വിളി ആവർത്തിച്ചപ്പോൾ തന്റെ കുതിരയെ സ്ലോവാക്കിക്കൊണ്ട് പിറകോട്ട് വന്നു നോക്കിയപ്പോൾ ഒരു വൃക്ഷത്തിന്റെ മറവിൽ ഒരു പെൺകുട്ടി നിൽക്കുന്ന കാഴ്ചയാണ് ഇബ്നു മുൽജിം കണ്ടത്. മാത്രമല്ല, എന്തിനാണ് എന്നെ വിളിച്ചത് എന്ന് ഇബ്നു മുൽജിം ചോദിച്ചപ്പോൾ ഇത് കേൾക്കേണ്ട താമസം പെൺകുട്ടി ഇബ്നു മുൽജിമിനോട് ചോദിക്കുകയാണ്, നെഹ്റുവാൻ യുദ്ധം കഴിഞ്ഞ് വന്നിടും നോനല്ലേ നീ അലിയാരേ പടനായ ഗരിൽ ഒരാളല്ലേ നീ, വിവരം മാറിക്കാനായി പോകുമുൽ ജീമല്ലേ നീ, അറിയാം നിന്നെ ഞാനും കൂറിമൂടിത്ത് പൂവി. പേര് ഇബ്നു മുൽജിം എന്നല്ലേ? അതെ. നെഹ്റുവാ യുദ്ധം കഴിഞ്ഞല്ലേ നിങ്ങൾ വരുന്നത്? അതെ. യുദ്ധം ജയിച്ചടക്കിയ വാർത്ത അലി അറിയിക്കാൻ മദീനയിലേക്കല്ലേ നിങ്ങൾ പോകുന്നത്? അതെ. നീ അലിയാരുടെ വലം കൈയല്ലേ? അതെ. പെൺകുട്ടിയുടെ ചോദ്യം കേട്ട ഇബ്നു മുൽജിം ഞെട്ടിത്തിരിക്കുകയാണ്. എന്നിട്ട് തിരിച്ചു ചോദിച്ചു, എന്റെ എല്ലാ റിസൾട്ടും നിന്റെ അടുക്കലുണ്ടല്ലോ, നമ്മൾ തമ്മിൽ മുമ്പ് പരിചയമില്ലല്ലോ. ആ സമയം ആ പെൺകുട്ടി പറയുകയാണ്, കാര്യം ശരിയാണ്, പക്ഷേ എനിക്ക് നിന്നെ നന്നായി അറിയാം. അതുകൊണ്ടാണ് ഈ വഴിവക്കിൽ നിന്റെ വരവും പ്രതീക്ഷിച്ച് ഞാൻ നിന്നത്. എന്റെ പേര് ഖദ്ദാമി എന്നാണ്. ആ പെൺകുട്ടിയുടെ പേര് പറയുകയാണ്, ഖദ്ദാമി എന്നാണ് എന്റെ പേര്. നിനക്ക് വേണ്ടി എന്റെ വീട്ടിൽ ഒരു സൽക്കാരം ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ആ സൽക്കാരത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി ഞാൻ ഈ വഴിയിൽ വന്നത്. ഇബ്നു മുൽജിമിനെയും കൂട്ടി പെൺകുട്ടി തന്റെ വീടിനെ ലക്ഷ്യമാക്കി നീങ്ങിയെന്ന് മാത്രമല്ല, കഥയറിയാത്ത ഇബ്നു മുൽജിം പെൺകുട്ടിയുടെ വീട്ടിലെത്തുകയാണ്. നോക്കുമ്പോൾ പെൺകുട്ടി പറഞ്ഞതുപോലെ ഒരുപാട് ഒരുപാട് വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളതാ മേശയിൽ നിരത്തി വച്ചിരിക്കുകയാണ്. 16-17-കാരിയായ ഖദ്ദാമി വന്ന് പറയുകയാണ്, കഴിച്ചോളൂ, എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയതാണ്, ഇഷ്ടം പോലെ കഴിച്ചോളൂ. ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഖദ്ദാമി പറഞ്ഞു, നിങ്ങൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചല്ലേ വരുന്നത്, അതുകൊണ്ടൊരു കാര്യം ചെയ്യും, അല്പം ഇവിടെ വിശ്രമിക്കണം. വിശ്രമവേളയിൽ ഖദ്ദാമി ഇബ്നു മുൽജിമിനോട് പറയുകയാണ്, എന്താണ് പറഞ്ഞത് എന്ന് കവി തന്നെ പറയട്ടെ.
മോനെ ഇബ്നു മുൽജിം അറിഞ്ഞിടാനായി ഖദ്ദാമിയും കഥ വിരുത്തിടലായി സൗജും അബുവാരെ വിവരമില്ല. വർഷം അതു സാനി കഴിഞ്ഞുമെല്ലാം. ഞാൻ നിന്നെ ഇത്രക്കും മനോഹരമായ രീതിയിൽ സൽക്കരിച്ചത് അതിസാഹസികമായൊരു കാര്യം നിന്നെ അറിയിക്കാൻ വേണ്ടിയാണ്. പറയൂ, എന്താണത്? 2 വർഷം മുമ്പ് എന്റെ പിതാവും പ്രിയപ്പെട്ടവരും എന്റെ ഭർത്താവും ഇതുപോലൊരു യുദ്ധത്തിന് പോയതാണ്. 2 വർഷം കഴിഞ്ഞിട്ടും അവർ തിരിച്ചെത്തിയിട്ടില്ല. നിന്റെ നേതാവായ അലിയാണ് അവരെ വധിച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയാം. അതിനാൽ അലിയോട് എനിക്ക് പകരം വീട്ടണം. അതല്ലാതെ വിശ്രമമില്ല. അലിയെ വധിക്കുവാൻ നിനക്കല്ലാതെ മറ്റാർക്കും കഴിയുകയുമില്ല. അതിനാൽ എന്റെ മനോഹരമായ വീടും സമ്പത്തും ശരീരവും നിനക്ക് വേണ്ടി ഞാൻ സമർപ്പിച്ചിരിക്കുന്നു. നിന്റെ നേതാവായ അലിയെ വധിച്ച് എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്താലും. ഛേ, എന്താടി നീ പറഞ്ഞത്? എന്റെ യജമാനന്റെ തലയെടുക്കാനോ? ഖദ്ദാമിയെ തള്ളി മാറ്റിക്കൊണ്ട് പുറത്ത് കിടക്കാൻ വേണ്ടി ശ്രമിച്ച അതാ ഇബ്നു മുൽജിമിനെ വാതിലുകൾ കൊട്ടിയടച്ചുകൊണ്ട് ഖദ്ദാമി തന്റെ വീടിന്റെ ഒരു റൂമിൽ അടച്ചിട്ടിരിക്കുന്നു. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ.